കളിയിക്കാവിളയിൽ കോറിയുടമയായ ദീപുവിനെ കൊലപ്പെടുത്തിയ കേസിൽ നിർണായക വഴിത്തിരിവെന്ന സൂചനകൾ. തന്നെ കൊലപ്പെടുത്താൻ ദീപു തന്നെ ചൂഴാറ്റുകോട്ട അമ്പിളിക്ക് ക്വട്ടേഷൻ നൽകിയെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പിടിക്കപ്പെട്ട ഗുണ്ടാ നേതാവ് ചൂഴാറ്റുകോട്ട അമ്പിളി ആദ്യം തന്നെ ഈ മൊഴി നൽകിയെങ്കിലും പോലീസ് വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ അമ്പിളിയുടെ മൊഴി പിന്തുടർന്ന പോലീസ് സംഘം ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ്. തെളിവുകൾ പലതും അമ്പിളിയുടെ മൊഴി സ്ഥിരീകരിക്കുന്നതെന്ന് പോലീസ് കണ്ടെത്തി. കോടികളുടെ കടക്കാരനായ ദീപു മരണം വരിച്ച് ഇൻഷുറൻസ് തുക കുടുംബത്തിന് ഉറപ്പാക്കാൻ നടത്തിയ കൊട്ടേഷനാണെന്നാണ് ഇപ്പോഴത്തെ തെളിവുകൾ പുറത്തുവരുന്നത്. 2 വർഷം മുമ്പാണ് കോടികളുടെ ബിസിനസ് നടത്തിയിരുന്ന ദീപുവിന് കഷ്ടകാലം ആരംഭിക്കുന്നത്. കോറി പ്രവർത്തിക്കുന്നത് വ്യാജ ലൈസൻസ് വെച്ചാണെന്ന് വിജിലൻസ് സ്ക്വാഡ് കണ്ടെത്തി. കോറി അടച്ചുപൂട്ടി ലക്ഷങ്ങളുടെ ഫൈനും അടിച്ചു. ഇതോടെ കോറി വിൽക്കാൻ ആദ്യം ദീപു ശ്രമിച്ചു. കേസുള്ളതിനാൽ അത് നടന്നില്ല. പിന്നീട് HDFC ബാങ്കിൽ നിന്നും കോറി ഈടുവച്ച് ദീപു 3.5 കോടി രൂപ വായ്പ എടുത്തു. ഇതിന്റെ പ്രതിമാസ അടവ് 5.5 ലക്ഷത്തിലധികമെന്നാണ് രേഖകൾ സൂചിപ്പിക്കുന്നത്. കടം കയറിയതോടെ ദീപു തന്റെ ആഡംബര വീട് വിൽക്കാൻ ശ്രമിച്ചെങ്കിലും അതും നടന്നില്ല. പലരിൽ നിന്നും കൈവായ്പയായും ദീപു പണം വാങ്ങിയിട്ടുണ്ടെന്നാണ് വിവരം. ഗത്യന്തരമില്ലാതെ മരണം വരിക്കാൻ പിന്നീട് ദീപു തീരുമാനിക്കുകയായിരുന്നു. അതിനായി വലിയ ആസൂത്രണമാണ് ദീപു നടത്തിയത്. വായ്പയെടുത്തയാൾ ഒരു വർഷത്തിനുള്ളിൽ മരിച്ചാൽ പണം ബാങ്കിന് എഴുതിത്തള്ളാം. ഇതിന്റെ നിയമവശങ്ങൾ ദീപു പഠിക്കുകയും ചെയ്തു. കൂടാതെ നെടുമങ്ങാട് സ്വദേശിയായ ഒരു ഏജന്റിൽ നിന്ന് ദീപു കോടികളുടെ ഇൻഷുറൻസും എടുത്തിട്ടുണ്ട്. ഈ വിവരങ്ങളെല്ലാം എഴുതിയ ഒരു രഹസ്യ ഡയറി ദീപു തന്റെ വീട്ടുകാരെ ഏൽപ്പിച്ചിരുന്നു. ഇത് അന്വേഷണ സംഘത്തിന് ലഭിച്ചുവെന്നാണ് ഇപ്പോഴത്തെ വിവരം. ചൂഴാറ്റുകോട്ട അമ്പിളിയുമായി ദീപു മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ വിവരങ്ങൾ പങ്കുവച്ചിരുന്നു. കാട്ടാക്കടയിലെ ഒരു ബാറിൽ ഇരുവരും പലതവണ കൂടിക്കാഴ്ചയും നടത്തി. മരണത്തിന്റെ വഴികൾ തേടി അപകടമരണമാക്കാനായിരുന്നു ആദ്യ ആലോചന. പക്ഷേ ഇതിൽ മരണം ഉറപ്പാക്കുക പ്രയാസമാകുമെന്നും മരിച്ചാൽ തന്നെ ഇൻഷുറൻസ് കമ്പനിയുടെ ശാസ്ത്രീയമായ പരിശോധനയിൽ ചിലപ്പോൾ പിടിക്കപ്പെടുമെന്നും ഇവർ കണ്ടെത്തി. തുടർന്നാണ് കൊലപാതകമാകാമെന്നും പിടിക്കപ്പെടുന്ന അമ്പിളി കുറ്റം ഏൽക്കുന്നതോടെ വിഷയം അവസാനിക്കുമെന്നും ഇവർ തീരുമാനിച്ചത്. കൊലപാതകത്തിന്റെ ആസൂത്രണവും ഇവർ ഒന്നിച്ചു നടത്തിയെന്നാണ് വിവരം. എന്തായാലും തെളിവുകളിൽ ഞെട്ടിയിരിക്കുകയാണ് പോലീസിന്റെ അന്വേഷണ സംഘം. ചൂഴാറ്റുകോട്ട അമ്പിളി പണത്തിനായി കൊലപ്പെടുത്തിയെന്ന് കോടതിയിൽ മൊഴി നൽകിയാൽ എല്ലാം തകിടം മറിയും. ഇതിനെ മറികടക്കുന്ന മൊഴികൾ വീട്ടുകാരിൽ നിന്ന് ലഭിച്ചില്ലെങ്കിൽ കേസ് കോടതിയിൽ നിൽക്കുമോ എന്ന ആശങ്കയും ഇപ്പോൾ പോലീസിനുണ്ട്. അതേസമയം കേസിൽ ഒളിവിലുള്ള രണ്ടാം പ്രതി സുനിൽകുമാറിന്റെ കാറും ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കന്യാകുമാരി കുലശേഖരത്ത് റോഡ് വശത്ത് ഉപേക്ഷിച്ച നിലയിലാണ് ഈ കാർ കണ്ടെത്തിയിരിക്കുന്നത്. കാർ പോലീസ് കസ്റ്റഡിയിലെടുത്ത് തക്കല DYSP ഓഫീസിലെത്തിച്ചു. അതേസമയം ഒളിവിലുള്ള സുനിൽകുമാറിനെ കണ്ടെത്താൻ പോലീസ് ഇപ്പോഴും അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. സുനിൽകുമാർ തമിഴ്നാട്ടിലേക്ക് കടന്നതായി സംശയിക്കുന്നതായി പോലീസ് പറയുന്നു. കഴിഞ്ഞ ദിവസം സുനിലിന്റെ സുഹൃത്ത് പ്രദീപ് ചന്ദ്രനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഗൂഢാലോചനയിൽ പൂവാർ പൂങ്കുളം സ്വദേശി പ്രദീപ് ചന്ദ്രനും പങ്കുണ്ടെന്നാണ് പോലീസ് പറയുന്നത്.
കൊലപാതകത്തിനായി അമ്പിളിയെ കൊണ്ടുവിട്ടത് സുനിലും പ്രേമചന്ദ്രനും കൂടിയാണ് എന്നും പോലീസ് കരുതുന്നു. ആശുപത്രി ഉപകരണങ്ങളുടെ വിതരണക്കാരനായ സുനിലാണ് മുഖ്യപ്രതി ചൂഴാറ്റുകോട്ട അമ്പിളിക്ക് കൊല നടത്താനുള്ള സർജിക്കൽ ബ്ലേഡ്, അതുപോലെ തന്നെ ക്ലോറോഫോം, കയ്യുറകൾ, കൊലയ്ക്ക് ശേഷം മാറ്റാനുള്ള വസ്ത്രങ്ങൾ എന്നിവ എത്തിച്ചു നൽകിയിരുന്നത്. വ്യാഴാഴ്ചയാണ് കൊലപാതകം കൊട്ടേഷനാണെന്ന് മുഖ്യപ്രതി അമ്പിളി സമ്മതിച്ചത്. കൊല്ലപ്പെട്ട ദീപു പറഞ്ഞിട്ടാണ് താൻ ഈ കൊല ചെയ്തതെന്നും ഇൻഷുറൻസ് തുക നേടിയെടുക്കുന്നതിന്റെ ഭാഗമാണ് കൊല നടത്തിയതെന്നുമാണ് അമ്പിളി ഇപ്പോൾ പോലീസിനോട് മൊഴി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമ്പിളിയുടെ ഭാര്യയുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. അമ്പിളിയുടെ വീടായ മലയത്തും കാറിൽ കയറിയ നെയ്യാറ്റിൻകരയിലും കൃത്യം നടത്തിയ കളിയിക്കാവിള ഒറ്റാമരത്തും പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. തിങ്കളാഴ്ച രാത്രി 11 മണിയോടുകൂടി അമിത ശബ്ദത്തിൽ ഇരമ്പിച്ചുകൊണ്ട് റോഡരികിൽ നിൽക്കുന്നത് കണ്ട് കാർ നാട്ടുകാർ പരിശോധിച്ചപ്പോഴാണ് ഡ്രൈവിംഗ് സീറ്റിൽ കഴുത്ത് മുറിഞ്ഞ നിലയിൽ ദീപുവിന്റെ മൃതദേഹം കണ്ടത്. കത്തിയും അവിടെ നിന്നും പോലീസ് കണ്ടെടുത്തിരുന്നു. പുറകിലത്തെ സീറ്റിൽ നിന്ന് ഒരാൾ ബാഗുമായി ഇറങ്ങിപ്പോകുന്ന CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. എന്തായാലും ദീപുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വളരെ ശുഷ്കാന്തിയോടെയുള്ള അന്വേഷണമാണ് പോലീസ് ഇപ്പോൾ നടത്തി വരുന്നത്.